Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ചില പ്രീമിയർ ലീഗ് സ്റ്റോറികളാണ്. ഇന്നലത്തെ ആഴ്സണലിൻ്റെയും സ്പേഴ്സിൻ്റെയും മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ. നമുക്ക് ആദ്യം തന്നെ ഗണേഴ്സിൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. അതായത് എമിറേറ്റ്സിൽ വെച്ചൊരു ഗണേഴ്സ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ 3-0 എന്നുള്ള സ്കോറിന് വളരെ കൺവിൻസിംഗ് ആയിട്ട് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ പുതിയ മാനേജർ എന്ന് പറഞ്ഞാൽ ബിഗ് ആൻജയാണ്, അതായത് ആൻജെ പോസ്റ്റകോഗ്ലുവാണ്. അപ്പോൾ ചെങ്ങാനെ സംബന്ധിച്ചോളം നല്ലൊരു തുടക്കമല്ല. പിന്നെ മാത്രമല്ല ഈ എമിറേറ്റ്സിൽ ആഴ്സണലിൻ്റെ ആരാധകർ ടുവേർഡ്സ് എൻഡ് ഓഫ് the ഗെയിമൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ടോട്ടനാം ഇൻ ഡിസ്ഗൈസ് ആണോ എന്നുള്ള രീതിയിലുള്ള ചാൻറ്റുകളൊക്കെയാണ് നടത്തുന്നുണ്ടായിരുന്നത്. കാരണം ഏകദേശം സ്പേഴ്സിൻ്റെ ജേഴ്സിയൊക്കെ ധരിച്ചിട്ടുള്ളായിരുന്നു ഈ ഫോറസ്റ്റിൻ്റെ പ്രകടനം ഉണ്ടായിരുന്നത്. മാത്രമല്ല അവർ തോൽക്കുകയായിരുന്നല്ലോ. അപ്പോൾ ആ രീതിയിൽ എന്താണ് മുൻ സ്പേഴ്സിൻ്റെ മാനേജർ കൂടിയായിട്ടുള്ള ആൻജെ പോസ്റ്റകോഗ്ലുവിന് നേരെയുള്ളൊരു ചാൻസ് ആയിരുന്നു അത്. അപ്പോൾ മത്സരത്തിൽ ഈ ആൻജെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. ന്യൂനോയുടെ അവസാനത്തെ മത്സരത്തിന് ഒരൊറ്റ ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഇഞ്ചുറി കാരണം വരുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് കാരണം പുള്ളിക്കാരൻ പറഞ്ഞ വെച്ചാൽ ഓൾറെഡി ഒരുപാട് ഡിസ്റപ്ഷൻ ഉണ്ടായിട്ടുള്ള ഒരു വീക്കായിരുന്നു. മാനേജറിനെ മാറുന്നു, അത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നുള്ള വീക്കല്ല. അപ്പോൾ ഇനി ടീമിലും കാര്യമായിട്ടുള്ള ഡിസ്റപ്ഷൻ നടത്തണ്ട എന്ന് തീരുമാനിച്ചിരുന്നു പുള്ളിക്കാരൻ എന്നുള്ളതാണ്. പിന്നെ കാര്യമായിട്ട് സമയമൊന്നും കിട്ടിയിട്ടില്ല വർക്ക് ചെയ്യാനായിട്ട്, പുള്ളിക്കാരൻ്റെ ടാക്ടിക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഒലായനൊക്കെ ഇഞ്ചുറി പറ്റുന്നു, അപ്പോൾ ലെഫ്റ്റ് ബാക്കായിട്ട് മൊറാട്ടോ വരുന്നു. അപ്പോൾ ഈ ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം ആൾ സെൻറ്റർ ബാക്കാണ്, സെൻറ്റർ ബാക്ക് ആ ഒരു റോള് കളിക്കുകയാണ്. പിന്നെ ഈ ലെഫ്റ്റ് ബാക്കായിട്ടുണ്ടായിരുന്ന മൊറാട്ടോ ഉണ്ടല്ലോ, നന്നായിട്ട് ഇടങ്ങറായിട്ടുണ്ടായിരുന്നു മത്സരത്തിന് തുടക്കം മുതൽ. കാരണം വെച്ചാൽ നമ്മുടെ മധുക്കെ ചെങ്ങായിനെ ഡെങ്ങറാക്കി എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ചെങ്ങായിനെ മാത്രമല്ല, പിന്നീട് മുരിലോ എന്ന് പറയുന്ന സെൻറ്റർ ബാക്കിന് കൂരുമക്കുരു എന്ന് പറയുന്ന പോലെ ഫോറസ്റ്റിന് ഇഞ്ചുറി പറ്റുന്നു. അങ്ങനെ മുരിലോക്ക് പകരം സവോന എന്ന് പറയുന്ന ഫുൾ ബാക്കിനെ കൊണ്ടുവരുന്നു. അപ്പം നീക്കോ വില്യംസ് ആയിരുന്നു അതുവരെ റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നതായിരുന്നു. നീക്കോ വില്യംസിനെ പിടിച്ച് ലെഫ്റ്റ് ബാക്കായിട്ട് മാറ്റുന്നു. സവോന ആ ഒരു റൈറ്റ് ബാക്കായിട്ട് മാറുന്നു. അപ്പോൾ പിന്നെ നീക്കോ വില്യംസിനെയും മധുക്കെ ഇടങ്ങറാക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ആ രീതിയിൽ ബ്യൂട്ടിഫുൾ വിങ് പ്ലേ നമുക്ക് മധുക്കേൻ്റെ ഭാഗത്ത് കാണാൻ പറ്റുകയാണ്. അതായത് ചങ്ങായി ശരിക്കും ഡാൻസിങ് ഫീറ്റ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള അഗ്രഷൻ, നല്ല രീതിയിലുള്ള ഡയറക്റ്റ്നെസ്, പെർഫെക്റ്റ് വിങ് പ്ലേ, ആ ബൈലൈനിലേക്ക് അദ്ദേഹം പോകുന്ന രീതി, പ്ലേയേഴ്സിനെ മറികടന്നിട്ട് പോകുന്ന രീതി എന്നതിന് ശേഷം അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ചില സാഹചര്യങ്ങളിലെ ഡിസിഷൻ മേക്കിംഗ്, അതായത് കൃത്യമായിട്ട് വെയിറ്റ് ചെയ്യാണ്, സപ്പോർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് ആ രീതിയിൽ പാസുകൾ കൊടുക്കുന്നു. മാത്രമല്ല മൊത്തത്തിൽ ആ ഫ്രണ്ട് ത്രീ മനോഹരമായിട്ട് ലിങ്ക് ചെയ്ത് കളിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു ആ സംബന്ധിച്ചിടത്തോളം. അത് ഭയങ്കര പോസിറ്റീവായ സംഭവമാണ്. അതായത് എന്നാണ് സാക്ക ഇല്ല എന്നുള്ള കാര്യം മറക്കേണ്ടതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് റൈറ്റ് വിങ്ങിൽ മധുക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സാക്ക ഇല്ലാത്ത സാഹചര്യത്തിൽ മധുക്കയ്ക്ക് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് പിന്നെ ആർട്ടയെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ആ രീതിയിലുള്ള സൈനിങ്ങൾ നടത്തുമ്പോൾ. മാത്രമല്ല ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തത് എബരേച്ചി എസെയാണ്. അപ്പോൾ എസയുടെ ഫസ്റ്റ് സ്റ്റാർട്ടാണ് ആഴ്സണൽ കുപ്പായത്തിൽ. എസെ ലെഫ്റ്റ് വിങ്ങിൽ മനോഹരമായിട്ട് കളിക്കുന്നു, റൈറ്റ് വിങ്ങിൽ മധുക്കെ കളിക്കുന്നു. യോക്കരഷ് നല്ല രീതിയിൽ ലിങ്ക് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്നു വിങ്ങർമാരുമായിട്ടും മിഡ്ഫീൽഡർമായിട്ടും. മാത്രമല്ല ആ ഒരു ഫ്രണ്ട് ത്രീ നല്ല രീതിയിൽ ഒരു കൊഹീഷനിൽ കളിക്കുന്നത് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചു. അത് തന്നെ ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം. ഈ എസെ സൈനിങ് ഒരു ഗെയിം ചേഞ്ചർ സാധനമാണ് ആർട്ടറ്റയെ സംബന്ധിച്ചിടത്തോളം. കാരണം വെച്ചാൽ ആൾ ILCയുമായിട്ടും കളിക്കാൻ പറ്റും, ലെഫ്റ്റ് വിങ്ങിൽ കളിക്കാൻ പറ്റും. ആൾക്ക് എന്താ പറയുക, വിങ്ങിൽ കളിക്കുമ്പോൾ തന്നെ പ്ലേയേഴ്സിനെ മറികടന്ന് പോകാൻ വളരെ അനായാസമായിട്ട് മറികടന്ന് പോകാൻ എബിലിറ്റി ഉള്ള തരത്തിലുള്ള പ്ലെയറാണ്. പക്ഷേ ഭയങ്കര മെഷേർഡാണ്. മധൂക്കനെ പോലെ ഭയങ്കര അഗ്രസീവ് അല്ല, പക്ഷേ ഭയങ്കര മെഷേർഡായിട്ട് ഭയങ്കര ബുദ്ധിയുള്ള തരത്തിലുള്ള ഐക്യമുള്ള തരത്തിലുള്ള പ്ലെയറാണ് എസെ. അപ്പോൾ എസയുടെ ഒരു സൈനിങ് സത്യം പറയാൻ ഭയങ്കര ഗെയിം ചേഞ്ചറായിട്ടുള്ള ഒരു സംഭവമാണ് ആ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇനിയും ആൾ എന്താണ് മൊത്തത്തിലെ ടീമിൽ അങ്ങോട്ട് കുറച്ചുകൂടെ ജെല്ല് ചെയ്ത് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലാണ് വന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ നല്ല എന്താ പറയുക കൊഹീഷനാണ് കളിക്കുന്നത്. അപ്പോൾ ഇനിയും ഗെയിം ബൈ ഗെയിം അദ്ദേഹത്തിൻ്റെ ഗെയിം ഇമ്പ്രൂവ് ആയി വരും. ആ സംബന്ധിച്ചോളം ഒരു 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 ജെം ഓഫ് എ സൈനിങ് ആണ് എസെ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ നമ്മൾ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കാലത്ത് റയൽ സോസിഡാഡിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അതേ മിഡ്ഫീൽഡാണ് ഇപ്പോൾ ആഴ്സണലിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. മിക്കൽ മെറീനോ, മാർട്ടിൻ ഒഡിഗാർഡ്, അതേപോലെ തന്നെ സുബിമെൻഡി, ആ രീതിയിലൊരു മിഡ്ഫീൽഡാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ കലിഫിയോരി ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് ടിമ്പർ, പിന്നെ സെൻറ്റർ ബാക്ക് പാർട്ട്നേഴ്സായിട്ട് മൊസ്കേരയാണ്. കാരണം സലീബയ്ക്ക് ഇഞ്ചുറിയാണ്. അപ്പോൾ മൊസ്കേര സ്റ്റാർട്ട് ചെയ്യുന്നു ഗബ്രിയലിനോടൊപ്പം. Mosquera once again had a very good game. Gabriel obviously ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഡേവിഡ് റായാണ് കീപ്പറായിട്ടുള്ളത്. കാര്യമായിട്ട് പണിയൊന്നും എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നില്ല ഡേവിഡ് റായ്ക്ക്. ആകെ ഒരു ഇൻസ്റ്റൻസിൽ ഒരു ക്രോസ് റൈറ്റ് സൈഡിൽ നിന്ന് വന്നപ്പോൾ അതിൽ കലിഫിയർ ഇടുന്നു, ബോൾ നഷ്ടപ്പെടുന്നു. അങ്ങനെ റൈറ്റ് വിങ്ങിലൂടെ പാഞ്ഞു വന്നിട്ട് ഒരു ക്രോസ് കൊടുത്തപ്പോൾ അത് ക്രിസ് വുഡ് ഉണ്ടല്ലോ, സ്ട്രൈക്കറിൻ്റെ പിന്നെ ദേഹത്ത് തട്ടിയിട്ട് അത് വലയിലേക്ക് ഇങ്ങനെ ഊർന്നിറങ്ങി വരുന്ന പോലത്തെ ഒരു സീക്വൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്താണ് ബാറിൽ തട്ടി പോയിട്ടുണ്ടായിരുന്നു. ആ രീതിയിലൊരു മൊമെൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നു. അതിൽ ഫിംഗർ ടിപ്സ് ഉണ്ടോ ഡേവിഡ് റായുടെ എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷേ വുഡ് അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നുള്ള കാര്യം ഓർക്കുന്നത്. പക്ഷേ വുഡിൽ തട്ടിയിട്ട് അത് ഗോളായി പോയാൽ ആ രീതിയിലുള്ളൊരു മൊമെൻറ്റ് ഉണ്ടായിരുന്നു. കാര്യമായിട്ട് അറ്റംപ്റ്റ്സോ ഒന്നും ഫോറസ്റ്റ് നടത്താൻ സാധിച്ചിട്ടില്ല. എലിയറ്റ് ആൻഡേഴ്സൺ ആ മിഡ്ഫീൽഡിൽ മോശമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ആൾ ഭയങ്കര കോൺഫിഡൻറ്റ് ബോയാണ്. കാരണം ഡിഫൻസിൽ നിന്നൊക്കെ ബോൾ എപ്പോഴും ചോദിച്ചു വാങ്ങും, പിന്നെ നല്ല രീതിയിലുള്ള പാസിങ് കാര്യങ്ങളൊക്കെ നടത്തും. പക്ഷേ എന്താണ് ഫോറസ്റ്റിൻ്റെ ഓവറോൾ പെർഫോമൻസ് അത്ര നല്ലതായിരുന്നില്ല. പിന്നെ ഈ ആഴ്സണലിൻ്റെ off the ball structure is absolutely brilliant. അപ്പോൾ അവരുടെ ആ ഒരു സ്ട്രക്ചറിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ആഴ്സണൽ ഗോളുകൾ എങ്ങനെയൊക്കെയാണ് വന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഗോൾ വരുന്നത് സെറ്റ് പീസിൽ തന്നെയാണ്. അപ്പോൾ ഡയറക്റ്റ് സെറ്റ് പീസ് ഗോളല്ല, പക്ഷേ ബോക്സിലേക്ക് ബോൾ വരുന്നു ഫ്രീ കിക്കിൽ നിന്ന്, സോറി കോർണർ എന്നല്ലേ, അതെ മധൂക്കയാണ് കോർണർ വിൻ ചെയ്തത്. അങ്ങനെ ആ കോർണർ മധൂക്കേൻ്റെ ഗ്രേറ്റ് വിങ് പ്ലേയിലൂടെ കോർണർ വിൻ ചെയ്യുന്നു. മുറിയിലുമാണത് തട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്ന കോർണറിലേക്ക്. അങ്ങനെ ആ ബോൾ ബോക്സിലേക്ക് വരുന്നത് ക്ലിയർ ചെയ്യുകയാണ് ഫോറസ്റ്റ്. പക്ഷേ ക്ലിയർ ചെയ്തിട്ടുള്ള സാധനം ചെന്ന് വീഴുന്നത് ഔട്ട്സൈഡ് the ബോക്സിൽ നിൽക്കുന്ന സുബിമെൻഡിയുടെ കാലുമിലേക്കാണ്. ചെങ്ങായി ഒരു വോളി അൺലീഷ് ചെയ്യാണ്. What a volley man, what a goal. അതായത് ആദ്യമായിട്ടാണ് തൻ്റെ പ്രൊഫഷണൽ ടോപ്പ് ഫ്ലൈറ്റ് കരിയറിൽ സുബിമെൻഡി ഔട്ട്സൈഡ് the ബോക്സിൽ നിന്നൊരു ഗോൾ അടിക്കുന്നത്. അതും എജാതി ഗോളാണത്. What a goal man. അപ്പോൾ അങ്ങനെ ആഴ്സണൽ മത്സരത്തിൽ ലീഡെടുക്കുന്നു. അതിന് മുമ്പും മിക്കൽ മെരീനൊക്കെ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രീ കിക്കിൽ നിന്ന് ബോക്സിലേക്ക് ബോൾ വരുന്നു, അത് മെരീനോയുടെ കാലുമൊക്കെ വന്ന് വീണ്ടായിരുന്നു. പക്ഷേ അവിടെ സെൽസ് എന്ന് പറയുന്ന കീപ്പർ നല്ല രീതിയിൽ കയറി വന്നിട്ട് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെൽസ് നല്ലൊരു കീപ്പറാണല്ലോ. പക്ഷെ അങ്ങനെ ആഴ്സണൽ ലീഡെടുക്കുന്നു. ഈ പറഞ്ഞ പോലെ ഫോറസ്റ്റ് കാര്യമായിട്ടൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതില്ല. കാരണം അറ്റാക്കിംഗ് വൈസ് അവർ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആകെ ഒരു അറ്റംപ്റ്റ് അവർ ആ ഒരു ഹാഫ് കഴിയാൻ നേരത്ത് എലിയറ്റ് ആൻഡേഴ്സണൊക്കെ അതിൽ ഇൻവോൾവ് ആയിരുന്നു. അതിനുശേഷം ഗിബ്സ് വൈറ്റിൻ്റെ ഒരു അറ്റംപ്റ്റ് ജസ്റ്റ് നല്ല രീതിയിൽ വൈഡായിട്ട് പോകുന്നൊരു സാഹചര്യം കണ്ടു, അതുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആഴ്സണൽ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നു. അവരുടെ ഷേപ്പ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. കലിഫിയരൊക്കെ മിഡ്ഫീൽഡിലായിരുന്നു കൂടുതൽ നേരവും സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ആഴ്സണലിൻ്റെ മത്സരത്തിലെ രണ്ടാമത്തെ ഗോൾ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ വന്നു. അതോടുകൂടിയിട്ട് ഫോറസ്റ്റിൻ്റെ കാറ്റ് പോയി. അതിൽ തന്നെ ഈ സവോന എന്ന് പറയുന്ന ആ റൈറ്റ് ബാക്കിൻ്റെ ഫുൾ ബാക്കിൻ്റെ ഡിസിഷൻ മേക്കിംഗ് ഇത്തിരി പ്രശ്നമായിരുന്നു. പക്ഷേ അവിടെ കലിഫിയോറിയുടെ ലോങ് ബോൾ ആ ചാനലിലേക്ക് ബോൾ കൊടുത്തതാണ്. എബെറെച്ചി എസെ ആ ലെഫ്റ്റ് ചാനലിലൂടെ റണ്ണ് നടത്തുന്നു. ആ ബൗൺസ് ജഡ്ജ് ചെയ്യാൻ സവോനയ്ക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അവിടെ കൃത്യമായിട്ട് ബോക്സിൽ ഒരു പോച്ചറിനെ പോലെ നമ്മുടെ യോക്കരസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ യോക്കരസിനെ പിക്ക് ചെയ്യാണ് Eberechi Eze. Fantastic pass, good finish, 2-0. അതോടെ ഗെയിം ഓവറാണ്. കാരണം പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഈ ക്രിസ് വുഡിൻ്റെ സാധനം ഉണ്ടായിരുന്നല്ലോ. ഈ ക്രിസ് വുഡിൻ്റെ ആ ഒരു മൊമെൻറ്റ് ആ ബോക്സിൽ ക്ലിയറൻസ് അത്ര നല്ല രീതിയിൽ ആഴ്സണൽ നടത്താതെ കലം ഹഡ്സനോഡോയുടെ കാലുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഹഡ്സനോഡോയ്ക്ക് പക്ഷേ ഷോട്ട് അൺലീഷ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ മൊസ്കേര മനോഹരമായിട്ട് അത് ഡിഫെൻഡ് ചെയ്തിരുന്നു. Mosquera had a fantastic game. അപ്പോൾ ആ രീതിയിൽ പിന്നെ മൂന്നാമത്തെ ഗോൾ ആഴ്സണൽ അടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു ആർട്ടറ്റ. സുബിമെൻഡി തന്നെയാണ് ഗോൾ അടിക്കുന്നത്. തൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് ഒരു ബ്രേസ് അടിക്കുന്നത് ഒരു മത്സരത്തിൽ സുബിമെൻഡി. അപ്പോൾ സുബിമെൻഡി റയൽ സോസിഡാഡിന് വേണ്ടിയിട്ട് ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ചങ്ങയാണ്. അവിടെ 10 ഗോളുകൾ മാത്രമേ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ആഴ്സണലിലേക്ക് വന്നിട്ട് 4 മത്സരങ്ങൾ ഇപ്പോൾ 2 ഗോളുകളായി. അപ്പോൾ അതിൽ അഗെയിൻ സെറ്റ് പീസ് മനോഹരമായിട്ട് വർക്ക് ചെയ്തതാണ്. റൈറ്റ് സൈഡിൽ ഫ്രീ കിട്ടുന്നു, അത് ലെഫ്റ്റ് സൈഡിലേക്ക് നീക്കുന്നു. ട്രൊസാർഡ് അപ്പോഴേക്കും ബെഞ്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. ട്രൊസാർഡ് ബോക്സിലേക്ക് ക്രോസ് കൊടുക്കുന്നു ആ ലെഫ്റ്റ് ആ സ്പേസിൽ നിന്ന്. അപ്പോൾ അതിലേക്ക് നല്ല രീതിയിൽ ലീപ്പ് ചെയ്തിട്ട് ഹെഡ് ചെയ്യുന്നത് നമ്മുടെ ചങ്ങായിയാണ് സുബിമെൻഡി. അങ്ങനെയാണ് ആ ഗോൾ വരുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ ആ രീതിയിൽ 3-0 എന്നുള്ള സ്കോർ ലൈൻ വിജയിക്കുന്നു. ഇതിനിടയിൽ പിന്നെ മെറീനോനൊക്കെ ആ ഒരു സ്ട്രൈക്കറാക്കി നീക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം യോക്കരഷിനെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻറ്റ് വീക്കാണല്ലോ, ചാമ്പ്യൻസ് ലീഗ് വീക്കാണ്. ആ രീതിയിൽ മത്സരങ്ങൾ ഇങ്ങനെ തിക്ക് ആൻഡ് ഫാസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ആർട്ടനെ സംബന്ധിച്ചിടത്തോളം സ്ക്വാഡ് ഡെപ്ത് ഉണ്ട്. ആഴ്സണലിൻ്റെ മാനേജർ ആയതിനു ശേഷമുള്ള ആർട്ടറ്റയുടെ കീഴിലെ ഏറ്റവും മികച്ച സ്ക്വാഡ് ഇപ്പോഴാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ആ രീതിയിലുള്ളൊരു സ്ക്വാഡ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ സ്പെൻഡ് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെങ്ങായിക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുമെന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. എന്തായാലും പ്രീമിയർ ലീഗിൽ നല്ല സ്റ്റാർട്ടാണ്. ഒബ്വിയസ്ലി അവർ ലിവർപൂളിനെതിരെ പരാജയപ്പെട്ടു, ആൻഫീൽഡാണ് പരാജയപ്പെട്ടത്. പക്ഷേ ആ ഒരൊറ്റ ഗോൾ മാത്രമേ സോഫാർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ ഹോം മത്സരത്തിൽ 5 ഗോളുകൾ ലീഡ്സിനെതിരെ അടിക്കുന്നു. ഇപ്പോൾ ഹോം മത്സരത്തിൽ 3 ഗോളുകൾ ഫോറസ്റ്റിനെ അടിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ ഗുഡ് സ്റ്റാർട്ട് അവർക്ക് ലീഗിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ചാമ്പ്യൻസ് ലീഗ് മത്സരമാണ്. അപ്പോൾ അതാണ് ആഴ്സണൽ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നേരെ നമുക്ക് സ്പേഴ്സിൻ്റെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലണ്ടൻ ഡാബി ആയിരുന്നു വെസ്റ്റ് ഹാമിൻ്റെ ഹോം ഗ്രൗണ്ടിൽ. അപ്പോൾ വെസ്റ്റ് ഹാം വേഴ്സസ് സ്പേഴ്സ്.
സ്പേഴ്സ് 3-0 എന്നുള്ള സ്കോറിന് വിജയിച്ചിരിക്കുകയാണ്. തോമസ് ഫ്രാങ്കിനും ഫാന്റാസ്റ്റിക് സ്റ്റാർട്ടാണ് സ്പേഴ്സിൻ്റെ മാനേജർ എന്ന രീതിയിൽ ഉണ്ടായിട്ടുള്ളത്. 4 മത്സരങ്ങളിൽ 3ലും ജയിക്കാൻ സാധിച്ചിരിക്കുന്നു. ഒബ്വിയസ്ലി ബോൺമൗത്തിനെതിരെ ഹോമിൽ പരാജയപ്പെട്ടു, അത് കഴിഞ്ഞ ഗെയിം വീക്കിലായിരുന്നു. പക്ഷേ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം വന്നിട്ടുള്ള ആദ്യത്തെ മത്സരത്തിൽ തന്നെ സ്പേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുതിയ സൈനിങ് ആയിട്ടുള്ള ഷാവി സിമോൺസ് ലെഫ്റ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ലെഫ്റ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോലോ മുവാനി ബെഞ്ചിലുണ്ടായിരുന്നു. മാറ്റിയസ് ടേലിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തോമസ് ഫ്രാങ്ക് ആ ഒരു 9 റോളിൽ, പിന്നെ ഒബ്വിയസ്ലി കുഡൂസ് റൈറ്റ് സൈഡിൽ. മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പലീനിയ, ബെർഗ്വാൽ, പാപ്പ മാറ്റസാർ, അതൊരു നല്ലൊരു ബാലൻസ് ഉള്ള ഒരു മിഡ്ഫീൽഡാണ്. ബെർഗ്വാൽ എക്സൈറ്റിംഗ് ടാലൻ്റ് ആണെന്നുള്ള കാര്യം സംശയം വേണ്ട. പാപ്പ മാറ്റസാർ വീണ്ടും എന്താണ് ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുകയാണ്. 23 വയസ്സ് മാത്രമേ ചെക്കിന് പ്രായമുള്ളൂ. ബെർഗ്വാലും യങ് ഫുട്ബോളറാണ്. പലീനിയ എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനറാണ്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താ പറയുക, ഒരു ഡിസ്ട്രോയറാണ്. ആ രീതിയിൽ മോശമില്ലാത്ത രീതിയിൽ ബോക്സിലേക്ക് ചില സാധനങ്ങൾ ക്രാഷ് ചെയ്ത് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ ഡിഫൻസിൽ കുട്ടി റൊമേറോ, വാൻഡവൻ അവരുടെ ബെസ്റ്റ് പാർട്ട്ണർഷിപ്പാണത്. ആ സെൻറ്റർ ബാക്ക് പാർട്ട്ണർഷിപ്പ്. അതിൽ കുട്ടി റൊമേറോ ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻസ് പെർഫോമൻസ് അദ്ദേഹത്തിന് പുൾ ഓഫ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഫുൾ ബാക്കുകളായിട്ട് ജെഡ് സ്പെൻസും അതേപോലെ തന്നെ പെഡ്രോ പോറോയും. അതിൽ സ്പെൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് വീക്കാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ക്യാപ്പ് അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൊരു വീക്കാണ്. അപ്പോൾ ആ രീതിയിൽ പമ്പ്ഡായിരുന്നു ചങ്ങായി. വിക്കാരിയോ ആണ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. വെസ്റ്റ് ഹാം സംബന്ധിച്ചോളം പക്വേറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സമർവിലിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സമർവിലൊക്കെ ഒരു ബ്രൈറ്റ് സ്പാർക്കായിരുന്നു വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ വെസ്റ്റ് ഹാം അണ്ടർ മാസീവ് പ്രഷറിലാണ്. വെസ്റ്റ് ഹാം അല്ല, സത്യം പറഞ്ഞാൽ Graham Potter under massive massive പ്രഷറിലാണ്. ശരിയാണ്, ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഫോറസ്റ്റിനെതിരെ ഫോറസ്റ്റിനെ ഹോമിൽ ജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചങ്ങായി വരുത്തിയിട്ടുള്ള ചേഞ്ചസും ആ രീതിയിലുള്ള സബ്ബുകളൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കി. പക്ഷേ ഇപ്പോൾ ഒരു പ്രീ സീസണൊക്കെ ചങ്ങായി കിട്ടി, എന്നിട്ട് ഈ സീസണിൽ തുടങ്ങിയിട്ടുള്ള രീതി അത്ര നല്ലതല്ല. അപ്പോൾ ഇനി എത്ര നാൾ അദ്ദേഹത്തിന് കിട്ടും എന്നത് മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. മിക്കവാറും ചങ്ങായിയുടെ പണി ഉടനെ തന്നെ പോകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് വെസ്റ്റ് ഹാമിൽ കാണാൻ സാധിക്കില്ല. അവിടെ ഇവിടേക്കായിട്ട് ചില എന്താ പറയുക ബ്രൈറ്റ് മൊമെൻറ്റ്സ് ഉണ്ട് എന്നല്ലാണ്ട് അത് പിന്നെ അവരെ സംബന്ധിച്ചോളം സെറ്റ് പീസ് ഡിഫെൻഡിങ് ഒരു പ്രശ്നമാണ്, ഓവറോൾ ഡിഫെൻഡിങ് ഒരു പ്രശ്നമാണ്. അറ്റാക്കിൽ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് അവിടെ ഇവിടെയൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്, ഇപ്പോൾ ബോവനാണെങ്കിലും പക്കറ്റാണെങ്കിലും സമർവിലാണെങ്കിലും. പക്ഷേ ടുഗദർ ആസ് എ ടീം അവർ കാര്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓഫ് the ball സ്ട്രക്ചറിൽ ഇഷ്യൂ ഉണ്ട്. അതൊക്കെ സോൾവ് ചെയ്യാനാണ് ചങ്ങായി എന്താണ് ഡിഫൻസ് കുറച്ച് കോമ്പാക്റ്റ് ആക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും അവർ ഗോളുകൾ കൺസിഡർ ചെയ്യണം. ഒബ്വിയസ്ലി ഈ മത്സരത്തിൽ അവർക്ക് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ റെഡ് കാർഡ് കിട്ടിയത് കൂടിയിട്ട് അത് സെക്കൻഡ് ഹാഫിൽ തുടക്കത്തിൽ തന്നെ റെഡ് കാർഡ് കിട്ടിയത് കൂടിയിട്ട് പിന്നെ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി, അത് വേറെ കാര്യം. പക്ഷേ സ്റ്റിൽ അവരുടെ കോർണറുകൾ എന്നുള്ളതൊക്കെ ഡിഫെൻഡിങ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആബ്സല്യൂട്ട്ലി ഓഫുള്ളാണ്. അതായത് ഇപ്പോൾ സീസൺ തുടക്കത്തിൽ ബാംബെസാക്കിയായിരുന്നല്ലോ ആ റൈറ്റ് ബാക്കായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരുന്നു. ചെങ്ങാനൊക്കെ മാറ്റി പിന്നെ വോക്കർ പീറ്റേഴ്സിനെയാണ് ഇപ്പോൾ ആ ഒരു റോള് കളിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ മൊത്തത്തിലുള്ള കോർണർ റെക്കോർഡ് ഈ സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ അവർ മൊത്തം ഈ സീസൺ തുടങ്ങിയ മുതൽ 5 ഗോളുകൾ പ്രീമിയർ ലീഗിൽ കോർണറിൽ നിന്ന് കൺസീഡ് ചെയ്തിരിക്കുകയാണ്. 4-4 മത്സരങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ, പക്ഷേ അതിൽ തന്നെ 5 ഗോളുകൾ അവർ കോർണറിൽ നിന്ന് കൺസീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഡിഫെൻഡിങ് ഒരു പ്രധാന പ്രശ്നമാണ്, പ്രത്യേകിച്ച് set piece defending big issue ആണത്. അപ്പോൾ സ്പേഴ്സിനെ സംബന്ധിച്ചോളം ഫസ്റ്റ് ഹാഫിൽ തന്നെ അവർക്കൊരു കോർണറിൽ നിന്ന് അവർ ഗോൾ അടിച്ചു എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. സോഫ്റ്റ് ഫൗളാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത് റെഫറി. കാരണം വെച്ചാൽ വാൻഡവനും അതേപോലെ തന്നെ കുട്ടി റൊമേറോ ഒക്കെ ആ രീതിയിൽ ബോക്സിൽ ഫിസിക്കൽ ബാറ്റിൽ നടത്തുന്നുണ്ട്. അതിൽ വാക്കോ പീറ്റേഴ്സ് വീണ് പോകുന്നു, അത് തന്നെ പുഷ് ചെയ്തു വാൻഡവൻ എന്നുള്ള രീതിയിലാണ് അത് ഫൗൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോഫ്റ്റാണ്, അവിടെ കുട്ടി റൊമേറോ ആണ് ഹെഡ് ചെയ്ത് ഗോളാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ തോമസ് ഫ്രാങ്കിൻ്റെ കീഴിൽ സ്പേഴ്സ് ഒബ്വിയസ്ലി സെറ്റ് പീസ് പിന്നെ അറ്റാക്കിങ് ഒരു മെയിൻ ആയുധമാക്കി മാറ്റുന്നുണ്ട്. ഒബ്വിയസ്ലി ഈവൻ ലോങ് ത്രോയിനും പരിപാടികളൊക്കെ. അപ്പോൾ അതൊരു ആയുധമാണ്. ആ രീതിയിൽ സ്പേഴ്സ് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ സെറ്റ് പീസ് ആട്രിബ്യൂട്ടുകളിൽ എന്നുള്ളത് നമുക്ക് വിസിബിളി കാണാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമാണ്. കുട്ടി റൊമേറോക്കെ എക്സലൻ്റ് ആണ് ആ രീതിയിൽ കെയോസ് ബോക്സ് സൃഷ്ടിക്കാൻ. അതേപോലെ തന്നെ വാൻഡവനും ആ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അതിന് നല്ല ഡെലിവറീസ് ബോക്സിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഷാവി സിമോൺസിൻ്റെ ഒക്കെ ഡെലിവറി നല്ലതാണ്. അപ്പോൾ സിമോൺസൊക്കെ ഒരു എക്സലൻ്റ് അഡീഷനാണ് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, അല്ലേ? അപ്പോൾ എന്തായാലും ആ ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്നു. പക്ഷേ എങ്ങനെയാണ് ആദ്യത്തെ സ്പേഴ്സിൻ്റെ ഗോൾ വരുന്നത്? കോർണർ തന്നെയാണ്. ഷാവി സിമോൺസിൻ്റെ ഗ്രേറ്റ് ഡെലിവറി, ബാക്ക് പോസ്റ്റിൽ ഫ്രീ ആയിട്ട് പാപ്പ മാരസർ നിൽക്കുന്നു, അദ്ദേഹം അത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അങ്ങനെയാണ് 1-0 ആകുന്നത്. പിന്നെ ഈ റെഡ് കാർഡ് കിട്ടുന്നുണ്ട് സൂചക്കിന്. റെഡ് കാർഡ് കിട്ടുന്ന ഒരു മിസ് ടൈം ചാലഞ്ചാണ്, പക്ഷേ നാസ്റ്റി ചാലഞ്ചാണ്. പലീനിയയുടെ ആ ഒരു എന്താ പറയുക ഷിൻ ഏരിയയിലേക്ക് കാലുയർത്തിയിട്ട് ചാലഞ്ച് നടത്തുന്നു, ആളുടെ സോക്സൊക്കെ കീറിപ്പോകുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ എന്തായാലും അത് റെഡ് കാർഡ് ചാലഞ്ചാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മിസ് ടൈംഡ് ആണ് ചാലഞ്ച്, പക്ഷേ സ്റ്റിൽ അത് റെഡ് കാർഡ് വേർത്തി ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അങ്ങനെ പിന്നെ 10 പേരായി. പിന്നെ ഇനിയിപ്പോൾ ഒരു തിരിച്ചു വരവില്ല ഉണ്ണിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ കുട്ടി റൊമേറോ ഒരു അസാധ്യ ബോൾ കൊടുക്കുകയാണ് ആ ഒരു ഹാഫിലിൻ്റെ അവിടെ നിന്ന്. What a delivery man, what a ball, Hollywood പാസ്സാണ്. Fantastic vision, fantastic execution. അതിലേക്കുള്ള ബർഗ്വാലിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് ഗ്രേറ്റ് ആയിരുന്നു. ബർഗ്വാൽ അത് ഹെഡ് ചെയ്ത് ഗോളാക്കാണ്. Beautiful beautiful goal, beautiful delivery. Bergvall തൻ്റെ ആദ്യത്തെ പ്രീമിയർ ലീഗ് ഗോൾ അടിച്ചിരിക്കുകയാണ് ലണ്ടൻ ഡാബിയിൽ. എന്താണ് ഒരു ലണ്ടൻ ഡാബിയുടെ ആ ഒരു പേസും ആ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഈ മത്സരത്തിലുണ്ടായിരുന്നു. നല്ല എൻജോയബിൾ ആയിട്ടുള്ളൊരു മത്സരമായിരുന്നു. 2-0 ആക്കുന്നു. പിന്നീട് മൂന്നാമത്തെ ഗോള് സ്പേഴ്സ് എങ്ങനെയാണ് അടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ബർഗ്വാലിൻ്റെ ക്വിക്ക് ഫീറ്റും കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്നിട്ട് ബോക്സിൽ അദ്ദേഹം വാൻഡവനെ പിക്ക് ചെയ്യാണ്. സെറ്റ് പീസിനായിട്ട് ഡിഫൻഡർമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. വാൻഡവൻ ബ്യൂട്ടിഫുള്ളി ഫിനിഷ് ചെയ്യാണ്. ഒരു ഡിഫൻഡറിൻ്റെ ടൈപ്പ് ഓഫ് ഫിനിഷ് അല്ല, പക്ഷേ ബ്യൂട്ടിഫുൾ ഫിനിഷ്. അങ്ങനെ 3-0 വളരെ കംഫർട്ടബിളായിട്ട് ലണ്ടൻ ഡാബിയിൽ വെസ്റ്റ് ഹാമിനെ പരാജയപ്പെടുത്തണം. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, ഗ്രാം Potter അണ്ടർ മാസീവ് പ്രഷറാണ്. ഈ ഒരു സീസൺ തുടങ്ങിയിട്ട് 5 മത്സരങ്ങൾ അവർ കളിക്കുന്നു, അതിൽ 4 എണ്ണത്തിലും പരാജയപ്പെടുകയാണ്. പിന്നെ ലീഗ് കപ്പിൽ നിന്ന് പുറത്തായി ഓൾറെഡി. അതേപോലെ തന്നെ ലീഗിൽ തന്നെ 4 മത്സരങ്ങൾ 3 പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അതിൽ തന്നെ ഹോമിൽ ലണ്ടൻ ഡാബിയിൽ 8 ഗോളുകൾ കൺസീഡ് ചെയ്തിരിക്കുകയാണ്. ചെൽസിക്കെതിരെ 5, സ്പേഴ്സിനെതിരെ 3.
വെസ്റ്റ് ഹാമിൻ്റെ ആരാധകരൊക്കെ കളി കഴിയുന്നതിന് എത്രയോ നേരത്തെ തന്നെ എണീറ്റ് പോകുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഒബ്വിയസ്ലി ഗ്രാം Potter ആണെങ്കിൽ നമുക്ക് പുള്ളിക്കാരനെ നോക്കുമ്പോൾ എന്തെങ്കിലും ഉത്തരങ്ങളുള്ള പോലത്തെ ഒരു മനുഷ്യനായിട്ട് കാണുന്നില്ല എന്നുള്ളതാണ്, ആ രീതിയിലാണ്. അപ്പോൾ ഇത് പോട്ടറിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, വളരെ പെട്ടെന്ന് ടേൺ അറൗണ്ട് സംഭവിക്കണം, അല്ലെങ്കിൽ പണി പോകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.